അറബി ഭാഷയിലെ സ്ഥലനാമങ്ങൾ കേട്ടാൽ ഒരുപോലെ തോന്നും, സ്ഥലനാമങ്ങൾ ഒരുപോലെ തോന്നും. അത് അറബി ഭാഷയുടെ പ്രത്യേകത. ഒരു വേർഡ് കൊണ്ട് വ്യത്യസ്ത വാക്കുകൾ ഉണ്ടാക്കും. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ചാവിക്ക് എന്താ അറബി പറയാം? ഞാൻ ഒരാൾ ചോദിച്ചു ചാവി എന്നുള്ളതിൻ്റെ അറബി എന്താണ്? അത് പറഞ്ഞു മിഫ്താഹ്. ഓക്കെ, ഈ മിഫ്താഹ് എവിടുന്നാണ് ഉണ്ടായത്? മിഫ്താഹ് ഉണ്ടായത് ഇരുമ്പിൻ്റെ കടയിൽ നിന്നാണ്. അല്ല അല്ല, മിഫ്താഹ് ഇരുമ്പിൻ്റെ കടയിൽ നിന്നല്ല ഉണ്ടായത്. മിഫ്താഹ് ഫതഹ എന്ന് പറഞ്ഞാൽ തുറന്നു എന്ന് അവിടുന്ന് ഉണ്ടായതാ. അങ്ങനെ വേറെ ഏതെങ്കിലും ഭാഷയ്ക്ക് ഉണ്ടാവുമോ? എല്ലാത്തിനും സെപ്പറേറ്റ് വേർഡ് കൊണ്ടുവരാന്നുള്ളതല്ലാതെ. അപ്പോൾ ഒന്നിൻ്റെ പിറകെ ഓരോ ഓരോ പദങ്ങളെ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു പ്രക്രിയ അറബി ഭാഷയ്ക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ സ്ഥലനാമങ്ങൾ, ആ പറഞ്ഞ സ്ഥലനാമങ്ങളല്ല, സ്ഥലനാമങ്ങളിലേക്ക് നമുക്ക് കിടക്കാം. ഞാൻ ഒരു ഒരു പെര വീട് ചെന്ന സമയത്ത് അഹ്ന ജാലിസീൻ ഫിൽ മജ്ലിസ് ഫദ്ദൽ ഇലൽ മജ്ലിസ് എന്ന് പറഞ്ഞ അറബി മജ്ലിസിലേക്ക് വരൂ. സിറ്റിംഗ് റൂമാണിത്. അതായത് ആളുകളൊക്കെ ഇരിക്കുന്ന ഒരു വിസിറ്റേഴ്സ് ഇരിക്കുന്ന റൂമിന് മജ്ലിസ് എന്നാണ് പറയുക. നാട്ടിലും അത് പറയാറുണ്ട്, മജ്ലിസ് എന്ന് പറയും. അപ്പം മജ്ലിസ് യഥാർത്ഥത്തിൽ എവിടുന്നാ അത് വന്നത്? മജ്ലിസ് ആൾ വീട്ടിൽ പുറന്നോ കൊണ്ടുവന്നത് അല്ല, അത് ആശാരിമാരുണ്ടാക്കി കൊണ്ടുവന്നല്ല, അത് ജലസ എന്ന വേർഡിൽ നിന്നുണ്ടായതാണ്. ജലസ ഇരുന്നു, യജ്ലിസ് ഇരിക്കുന്നു, മജ്ലിസ് ഇരിക്കുന്ന സ്ഥലമെന്നാണ്. അതേപോലത്തെ ഒരു വേർഡാണ് മഗ്അദ്. മഖഅദ് എന്നാണ് കേട്ടോ, പക്ഷെ ഞങ്ങൾ ഗൂഗിളിൻ്റെ ഗായ പറയുള്ളൂ. മഗ്അദ് അതെന്തിൽ നിന്ന്? മഗ്അദ് എന്ന seat. ഇപ്പൊ ചില ആൾക്കാർ ബസ്സിലൊക്കെ കയറിയിട്ട് ആ മാഫി കുർസി എന്ന് പറയും, തെറ്റാണത്. അവിടെ കസേര ഉണ്ടാവുമോ? മാഫി മഗ്അദ് എന്നാ പറയേണ്ടത്. ഇവിടെ കസേരയില്ല എന്നല്ലല്ലോ, സീറ്റില്ല എന്ന്. അപ്പൊ സീറ്റിന്, ഇരിപ്പിടത്തിന് എന്ത് പറയണം? മഗ്അദ്. ഖഅദ എന്നാൽ ഇരുന്നു എന്നാ, ഗായിദ് ഇരിക്കുകയാണ്, മഗ്അദ്. അത് അവിടെ നിന്നാണ് വന്നത്. ഓക്കെ, അവർ രണ്ട് പഠിച്ചു. മറ്റൊന്ന് നമ്മൾ എപ്പോഴും പറയുന്ന, എപ്പോഴും കേൾക്കുന്ന ഒന്നാണ് മഗ്സല. അറബ് നാട്ടിൽ പോയാൽ മഗ്സലില്ലാത്ത സ്ഥലം ഉണ്ടാവില്ല. ഗസല എന്നാൽ കഴുകി എന്നാണ്. നമ്മൾ മലയാളത്തിൽ എന്താ ലോണ്ടറി എന്ന് പറയും, ഇംഗ്ലീഷിൽ വെക്ക് കഴുകുന്ന സ്ഥലം എന്നൊന്നും പറയില്ല, ലോണ്ടറി എന്ന് പറയും. അത് സത്യം പറഞ്ഞാൽ ആ വേർഡ് സെപ്പറേറ്റ് ആണ്. അതേ സ്ഥാനത്ത് മറ്റു ലോണ്ടറി ചെയ്യുക എന്ന് പറയാറില്ല, കഴുകുന്ന കഴുകലിന്. അത് അപ്പം അറബിയിൽ എന്താണ്? ഗസല എന്ന വേർഡിൽ നിന്ന് ഉണ്ടായിത്തീർന്നതാണ് മഗ്സല എന്നത്. ഓക്കെ, എയർപോർട്ട് താറ എന്ന് പറന്നു എന്നാണ്, തയ്യാർ എന്നെ പറക്കുന്നത് എന്നാണ്. അതിൽ നിന്നുണ്ടായതാണ് മതാർ എന്ന വേർഡ്. ഓക്കെ, സജദ പ്രണാമം ചെയ്തു, അതല്ലെങ്കിൽ നമസ്കരിച്ചു, ധ്യാനം ചെയ്തു എന്നൊക്കെ. അതിൻ്റെ ഒരു സ്ഥലം, അതായത് പ്രണാമം ചെയ്യുന്ന അതല്ലെങ്കിൽ ആരാധന ചെയ്യുന്ന സ്ഥലത്തിനാണ് മസ്ജിദ് എന്ന് പറയും. ഇങ്ങനെ ഓരോന്ന് നിങ്ങൾ ആലോചിക്കുക. ഒന്നുകൂടി പറയാം നമുക്ക്. ഇപ്പം നമ്മൾ സാധാരണ പറയുന്നതാണ് മഫ്രക്ക്. അത് ജംഗ്ഷൻ എന്ത് പറയും? അതായത് ഏ പിന്നെ പല റോഡുകളും വെട്ടുപിരിഞ്ഞ് നാലായി പിരിയുന്ന സ്ഥലമുണ്ട്, അതിനെന്ത് പറയും? മഫ്രക്ക് എന്ന് പറയും. ഇതൊരു ജംഗ്ഷനാണെന്നാ പറയുക, ജംഗ്ഷൻ. അത് മഫ്രക്ക് പറഞ്ഞ ഫർക്ക് ആണ്, പല റോഡുകളും പിരിയുന്ന സ്ഥലമെന്നാണ്. ഇങ്ങനെ അറബി ഭാഷയിലെ ഒരു വാക്കിൽ നിന്ന് പതിനാല് വാക്കുകളെ പഠിച്ചെടുക്കുവാനുള്ള കൃത്യത നിങ്ങൾക്ക് ലഭിക്കും. അതിന് Arabic Uni നിങ്ങൾ ഫോളോ ചെയ്യുക. എല്ലാ ആഴ്ചയിലും നമുക്ക് പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ട്. അതിലൊക്കെ പഠിച്ചാൽ ഇതിൻ്റെ കൃത്യത കിട്ടൂ എന്ന് വിനയത്തോടെ പറയുന്നു. ശുക്രൻ ലിഹുസ്നി ഇസ്തിമാഇക്കും. മഅസ്സലാമ.